ഹായ് നമസ്കാരം. ഞാൻ ഇപ്പോൾ മേപ്പാടി ആട്ടുള്ളത്. അപ്പം മേപ്പാടി ഒരു വീട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത്. വെച്ചാൽ ഇതിന്റെ പിന്നെ വീട് മാത്രമല്ല, അതിന്റെ പരിസരം എന്താ പറയാ, നല്ല വ്യൂ ആണ്. അപ്പം ഏതായാലും ഇതിന്റെ കൂടെ പോരി, നമുക്ക് പലതും കാണാനുണ്ട്. എന്നാ വാ, ഫസ്റ്റ് തന്നെ ദാ ഇവിടെ കാണിച്ചു തരാം. ഇത് മരമൊന്നുമല്ല കേട്ടോ, ഇത് കിണറാണ്. അപ്പോ പെട്ടെന്ന് നമ്മൾ വിചാരിക്കുക ഈ മത്തൻ ഉണ്ടായതാണ്, അതിന്മേതാ ഒരു അണ്ണാന ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അണ്ണാ ഇത് മത്തൻ തിന്നുമ്പോ രീതിയിലാണ് ഉള്ളത്. അപ്പൊ ഏതായാലും ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് പോവാം. കേട്ടെ. ഓ ദാ ബിലാൽ വീണ്ടും ബോൾ കളിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇനി ഇവിടെ കളിക്കാണ്ട് ഞാൻ ഇപ്പൊ വരാട്ടോ. ദാ ഇവിടൊക്കെ ഇരുന്നിട്ട് അങ്ങോട്ട് നോക്കാനൊക്കെ നല്ല വൈബാട്ടോ. പക്ഷെ അതൊക്കെ ഞാൻ ഇതിന്റെ മുകളിൽ കയറിയിട്ട് ശരിക്കുള്ള കാണിച്ചു തരാം. ഞാൻ ഇവിടുന്ന് രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ നല്ല മഞ്ഞ, നല്ല കോടാണ്. അപ്പൊ ഇതിന്റെ പരിസരം ഒന്നും കാണില്ല, ചെറിയ രീതിയിൽ അതിന്റെ ഉള്ളിൽ നമ്മൾ തേയിലയൊക്കെ ഇങ്ങനെ കാണാം. പക്ഷെ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മള് വീടിന്റെ ഉള്ളിലേക്ക് കയറുക. ഇതാണ് ലിവിങ്. ഇതൊരു 5 വർഷം മുമ്പ് ഉണ്ടാക്കിയൊരു വീടാട്ടോ. അപ്പം ഇപ്പോഴത്തെ മോഡലൊന്നല്ല, എന്നാലും നല്ല നല്ല ഭംഗിയിലാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇവിടെ ഇതാക്കണ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ തന്നെ ഒരു ഇതിൽ തന്നെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ആട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് താഴെ തന്നെ വേറൊരു ബെഡ്റൂം കൂടി ഉണ്ട്. ഇവിടെ ഒരു എന്താ പറയാ, ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടേബിളും ചെയറൊക്കെ ഇട്ടിങ്ങാണ്ട് റൂമുണ്ട് കേട്ടോ. അവിടെ ചെറിയൊരു സോഫ ഉണ്ട്. അപ്പോൾ ഈ കിവിരാൻ പറഞ്ഞോ നല്ല പസറമുള്ള യാദിയാ. അപ്പോ പിന്നെ ഇതാ ഇവിടാണ് ഒരു ബെഡ്റൂം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ താഴെ തന്നെ ഇതൊക്കെ നമ്മളെ ഇതില്ലേ, ഈ റിസോർട്ടൊക്കെ മോഡലാണ് ഈ റൂമൊക്കെ സെറ്റ് ചെയ്തത്. പിന്നെ ഇതിലും ഒരു ബാത്റൂം ആട്ടോ ഇവിടെ ഉള്ളത്. ഇനി നമ്മൾ മുകളിൽ പോയി നോക്കാം, മുകളിൽ കയറി നോക്കാം, മുകളിലത്തെ കാര്യം കാണിച്ചു തരാം. പിന്നെ ഇതിന്റെ മുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നല്ല വ്യൂ, നമുക്കത് മെയിനായിട്ട് അതാണ് കാണേണ്ടത്. അപ്പോ ഇതിന്റെ മുകളിൽ കയറിയിട്ട് ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ ഒരു ബെഡ്റൂം, പിന്നെ ഒരു ബെഡ്റൂം, 3 ബെഡ്റൂം ആട്ടോ മുകളിലുള്ളത്.
അപ്പൊ നമ്മളങ്ങോട്ട് കയറുമ്പോ തന്നെ ഇവിടെ ലിവിങ്, ഇവിടെ ഒക്കെ ഇരുന്ന് സുഖമായിട്ട് അവിടെ TV ഒക്കെ കാണാം. അതുപോലെ മൊബൈലൊക്കെ കളിച്ച് ഇരിക്കുക. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമാണ്. അപ്പൊ ഇതാണ് മുകളിലത്തെ ഒരു ബെഡ്റൂം. അപ്പൊ മുകളിൽ 3 ബെഡ്റൂമാണ്. പിന്നെ ദാ നല്ലൊരു ബാത്റൂം ഉണ്ട്. എല്ലാ റൂമിലും ഓരോ ബാത്റൂം ഉണ്ട്. അപ്പൊ നല്ലൊരു ബാത്റൂം ഉണ്ട് ഇവിടെ. ഇനി നമ്മളെ മെയിനായിട്ടുള്ള സ്ഥലം കാണിച്ചു തരാം. ഞാൻ ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. അത് അങ്ങനെ തുറന്നിട്ട് പിന്നെ പുറത്തങ്ങോട്ട് ഇറങ്ങുമ്പോ അത് വേറെ വൈബാ അവിടെ. വൈകുന്നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് ചായ ഒക്കെ കുടിക്കാനോ. ഇതുണ്ടോ, ഇതൊക്കെ തേയിലാണ്. ഇതിന്റെ മുകളിലെ വീടൊക്കെ ഉണ്ടോ, അതൊക്കെ ഉരുള് പൊട്ടിയപ്പോ വീടുകളൊക്കെ നഷ്ടപ്പെട്ടവർക്കുള്ള വീടടക്കാനൊക്കെ. ഞാൻ രാവിലെ അങ്ങോട്ട് എണീറ്റ് ഇവിടെ വന്നപ്പോ ഇവിടെ നല്ല വൈബ് വെച്ചാല് മഞ്ഞിങ്ങനെ മൂടിയിട്ട് ഒരു പ്രത്യേക സുഖം. അതുകൊണ്ട് കണ്ടപ്പോ എനിക്ക് നല്ലൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇവിടെ ഒരുപാട് നേരം ഞാൻ ഇവിടെ ഇരുന്നിരിക്കുന്നു. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.